ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു night out കണ്ടാലോ? ഇതിലെ ബീച്ച് ഫെസ്റ്റിവൽ ഉണ്ടായിന് കേട്ടോ. മാട്ടൂൽ പാടെ പോയതാണ്. ഇവിടെ തന്നെയാണ് കേട്ടോ pet station വരുന്നത്. ഇവിടെയില്ലേ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അല്ലാത്ത സമയത്താണെങ്കിൽ നൂറ്ററുപതാന്ന് തോന്നുന്നു ഒരാൾക്ക് ടിക്കറ്റ്. എൻട്രൻസിൽ തന്നെയല്ലേ വലിയൊരു ആന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈവായിട്ട് കാണുമ്പോൾ ഒറിജിനൽ ആനനെ പോലെ തന്നെ ഉണ്ടായിന് കാണുമ്പോൾ. അപ്പോൾ പിള്ളേർക്കെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകമല്ലേ. അങ്ങനെ ആടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. പിന്നെ ഇതാണ് കേട്ടോ രണ്ടാമത്തെ കാഴ്ച വരുന്ന ഫിഷ് ടാങ്ക് പോലെ. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ പോകുന്നത്. മസ്റ്റ് വിസിറ്റാണ് എന്തായാലും. എന്താന്ന് പറഞ്ഞാൽ കാണാൻ കുറേ കാഴ്ചകളുണ്ട്. ഇതാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അകത്തേക്ക് പോയിട്ട് പിന്നെ അങ്ങനെ ഓസ്ട്രിച്ചും ഹോഴ്സും അങ്ങനെ ഇതാണ് കേട്ടോ അടുത്ത ഹൈലൈറ്റായിട്ടുണ്ടായത്. ഈ മങ്കീസ് നല്ല രസമുണ്ടായിന്. എന്താ ഫേസ് ടു ലൈവായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് ഈ മങ്കീസിനെ കാണാൻ. രണ്ട് മങ്കിയാണ് അവിടെ ഉണ്ടായത്. പിന്നെ എല്ലാ പെറ്റ്സും കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ട് നല്ല ഉണ്ടായിന് കേട്ടോ. ഇപ്പം കണ്ട മങ്കിയില്ലേ, അതാണ് കേട്ടോ അടുത്ത ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള പെറ്റ്സ്. ഫെസ്റ്റിവൽ ആയതുകൊണ്ട് വേറെ രാജ്യത്തു നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ പെറ്റ്സിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെങ്കിൽ പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വന്നിട്ടോ ഇങ്ങനെ പാസ് എന്താ ആനിമൽസിനൊക്കെ ഇങ്ങനെ പാസ്പോർട്ടൊക്കെ വെച്ചിട്ട് വേറെ രാജ്യത്തിലേക്കെല്ലാം കൊണ്ടുവരുന്നതായിട്ട് ഇങ്ങനെ. പിന്നില്ലേ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ അകത്തും പുറത്തും ഭയങ്കര ക്രൗഡായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അകത്ത് കാണാനും കുറേ കാഴ്ചകളും ആനിമൽസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിന്. ഇത് കണ്ട ഫിഷ് ടാങ്ക്, ഈ ഫിഷ് ടാങ്ക് കാണാൻ ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് കാണുമ്പം കുഞ്ഞു കുഞ്ഞു ഫിഷുകളായിട്ട് ഇങ്ങനെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം വീഡിയോ എടുത്തിട്ട് എത്ര ഒരു ഒരു മാസമായെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ആക്കാനുള്ള സമയം കിട്ടിയത്. എന്താന്ന് പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കാൻ എന്താണ് ഭയങ്കര ഒരു മടിയും പിന്നെ സമയമില്ലായ്മയും അങ്ങനെയാണ്. ഇപ്പോഴാണ് സമയം ഒത്തു വന്നത്. അപ്പം ഇതൊക്കെ ഇല്ലേ ഈ ബാഗുകളൊക്കെ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടില്ല, അതുകൊണ്ട് വെറുതെ ക്യാപ്ചർ ചെയ്തതാട്ടോ. ഈ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ ഞാനപ്പം വീഡിയോ എടുക്കും. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ അകത്തുനിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോന്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ മോക്ക് കുറച്ച് ഹെയർ ആക്സസറീസ് വാങ്ങിട്ടാ. അപ്പം ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് ക്ലിപ്സ് വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇതാണ് പുറത്ത് കാഴ്ച. ആ ഒരു പാർക്ക് പോലെ ഉണ്ടായിന് കേട്ടോ. ബീച്ചല്ലാണ്ട് ഒരു പാർക്ക് പോലെ, ബീച്ചിൻ്റെ തൊട്ടിപ്പുറം തന്നെയാണ്.
അപ്പോൾ ഇവിടെ കളിക്കാനായിട്ട് പിള്ളേർക്ക് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കളിക്കാനും പിന്നെ ഫുഡാണെങ്കിലും കുറേ ടൈപ്പ് ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് സമയം കുറേ ആയതുകൊണ്ട് നമ്മളവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you dear friends, thanks for watching my video.